നമസ്തേ. ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ സ്മരണയിൽ ഭവ്യമായ ശ്രദ്ധാഞ്ജലി. അഭിമാനമുള്ള ഹൈന്ദവ ജനസമൂഹത്തിന് മുമ്പിലേക്ക് ചില ചിന്തകൾ, ഓർമ്മപ്പെടുത്തലുകൾ ആകാം എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിന് ഞാൻ തുനിയുമ്പോൾ മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാസന്ദർഭം വിവരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചരിത്രത്തിൻ്റെ ഗതിയെ ശക്തയായ ഒരു നാരീരത്നം രാജമാതാ കുന്തിദേവി എങ്ങനെയാണ് നിർണായകമായി സ്വാധീനം ചെയ്തതെന്നും മുന്നോട്ടുള്ള പോക്കിനെ കൃത്യമായ ദിശയിലേക്ക് വഴിതിരിച്ചു വിട്ടതെന്നും അറിയുന്നതിനുള്ള ഒരു സന്ദർഭം നൽകുന്നത് ഈ രംഗത്ത് പുരാണ കൃതികളെ പുനരാഖ്യാനം ചെയ്ത് ശ്രദ്ധ നേടിയ ഡോക്ടർ നരേന്ദ്ര കോഹ്ലിയുടെ മഹാഭാരതം അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ആഖ്യായിക, പേര് അന്തരാൾ എന്നാണ്. മഹാഭാരതത്തിലെ കഥകളെ ഇതിവൃത്തമാക്കി 8ലധികം ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിനായിട്ടുണ്ട്. ഇതൊക്കെ മലയാളത്തിലേക്ക് ഡോക്ടർ KC Ajayakumar വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. അവിടെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ച കഥാസന്ദർഭത്തിൽ കുന്തിദേവി ധർമ്മരാജാവായ യുധിഷ്ഠിരനോട് പറയുകയാണ്, എനിക്ക് ദുര്യോധനനെ അല്ല ഭയം, നിന്നെയാണ് ഭയമെന്ന്. യുധിഷ്ഠിരനോട് പറയുന്നു, ധർമ്മരാജാവായ നിന്നെയാണ് എനിക്ക് ഭയമെന്ന്. അതെപ്പോ പറഞ്ഞു, എന്തുകൊണ്ട് പറഞ്ഞു, ഏത് ലക്ഷ്യത്തോടെ പറഞ്ഞു എന്നുള്ളതാണ് ഇന്ന് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ചിന്ത. സന്ദർഭം ചൂതുകളിയിൽ പരാജയപ്പെട്ട, രാജ്യവുമെല്ലാം നഷ്ടപ്പെട്ട വനവാസത്തിന് പോകുന്നതിന് വേണ്ടി ഹസ്തിനാപുരിയിലെ തന്നെ മഹാമന്ത്രിയായ വിദുരന്റെ ഭവനത്തില് പഞ്ചപാണ്ഡവരും അമ്മയും വിദുരനും ഒക്കെ കൂടി ആലോചിക്കുന്ന സന്ദർഭമാണ്. ആരൊക്കെ പോകണം, എങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളതൊക്കെ ആലോചിക്കുമ്പം ആദ്യമേ തന്നെ കുന്തിദേവി പറഞ്ഞു, യുധിഷ്ഠിര, നിങ്ങളോടൊപ്പം ഞാൻ ഇത്തവണ വനത്തിലേക്ക് വരുന്നില്ല. യുധിഷ്ഠിരനും അത് തന്നെ ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞു, ശരിയാണ് അമ്മേ, അമ്മ വരാതിരിക്കുന്നത് നല്ലത്, അമ്മയ്ക്ക് വനവാസം ബദ്ധപ്പാടാകും, കഴിഞ്ഞ തവണത്തെ പോലെയല്ല, വളരെയധികം ക്ലേശങ്ങൾ വേണ്ടിവരും, ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
പിന്നെ അമ്മ എങ്ങോട്ട് പോകും എന്നായിരുന്നു യുധിഷ്ഠിരൻ അറിയേണ്ടിയിരുന്നത്. കുന്തിഭോജന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകുമോ, ഭോജ മഹാരാജാവിൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകുമോ, അവിടെയല്ലേ അമ്മയുടെ പിതൃഗ്രഹം? മറുപടി പറഞ്ഞത് കുന്തിദേവി പെട്ടെന്നാണ്, അങ്ങോട്ടില്ല, അങ്ങോട്ടൊരു യാത്രയില്ല. കാരണം വിവാഹിതയായി അവിടെ നിന്ന് പടിയിറങ്ങിയതിന് ശേഷം ഞാൻ അങ്ങോട്ടും പോയിട്ടില്ല, എന്നെ ആരും അന്വേഷിച്ച് ഇങ്ങോട്ടും വന്നിട്ടില്ല, എൻ്റെ ദുഃഖങ്ങളിൽ ഒന്നും പങ്കെടുക്കുവാൻ ആരും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, എന്നാൽ അമ്മ ദ്വാരകയിലേക്ക് പോകുമെന്നായിരുന്നു. അവിടെ അമ്മാവൻ വസുദേവനില്ലേ, ബലരാമനില്ലേ, കൃഷ്ണനില്ലേ, അമ്മയോടെ സ്വസ്ഥമായും സമാധാനമായും ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞു. കുന്തിദേവി മറുപടി പറഞ്ഞു, ഇല്ല, അങ്ങോട്ടുമില്ല. അതെന്താ, അവരോടും അമ്മയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് ക്രോധവുമില്ല, രോക്ഷവുമില്ല, ഒരു വിഷമവും അവരുടെ കാര്യത്തിലില്ല, പക്ഷെ അങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം രണ്ടാമത്തെ പുത്രൻ ഭീമൻ, അമ്മ അങ്ങനെ എങ്ങും പോവണ്ട, ഞങ്ങളോടൊപ്പം വന്നുകൊള്ളൂ, അമ്മയെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം, അമ്മയ്ക്ക് നടക്കാൻ വയ്യെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പൊക്കോളാം, എൻ്റെ കൈകളിൽ എടുത്തുകൊണ്ട് പൊക്കോളാം, എൻ്റെ തോളിൽ ഇരുത്തിക്കൊണ്ട് വെക്കാം, അമ്മയ്ക്ക് എന്ത് ഭാരമാവുള്ളത്, അല്ലെങ്കിൽ തന്നെ അമ്മയുടെ ഭാരം മക്കൾക്കൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു. അടുത്ത കാര്യം, അമ്മയ്ക്ക് ഉറക്കുവാൻ എൻ്റെ കൈ തലയണയായി വെച്ച് തരാം, അമ്മയ്ക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കിട്ടാൻ വേണ്ടി ഞാൻ ഭൂമി വെട്ടിമുറിക്കും, ആകാശം മാന്തിപ്പറിക്കും, അമ്മയെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. കുന്തിദേവിയുടെ മറുപടി അതിലും രസകരമായിരുന്നു. അതിന് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞോ എന്നായിരുന്നു ചോദ്യം. പിന്നീട് അവർ തിരിച്ചു ചോദിക്കുന്നു, യുധിഷ്ഠിരൻ തന്നെ ചോദിക്കുന്നു, പിന്നെ അമ്മയെ എങ്ങോട്ടാ പോവുക? ആ ചോദ്യത്തിൽ ഒരു ചിരിയും ഒരു പരിഹാസവും ഉണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥം പാണ്ഡവർ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരാ ഉള്ളത്? അങ്ങോട്ട് പോകുന്നതിന് സാധ്യതയില്ലെന്നറിയാം. അടുത്ത ചോദ്യം, അതല്ല അമ്മ ഹസ്തിനപുരിയിലേക്ക് പോകുമോ? ഹസ്തിനപുരിയിൽ ഭീഷ്മരുടെ തണലിൽ താമസിക്കാമെന്നാണ് കരുതുന്നത് ചോദിച്ചു. മറുപടി കൃത്യമായിരുന്നു, എൻ്റെ ഭർതൃഗൃഹമായ ഹസ്തിനപുരിയിലേക്ക് ഞാൻ പോകും തന്നെയാണ്. ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഭീഷ്മരുടെ തണലിലായിരിക്കുമോ എന്ന്. ഇല്ല, ഭീഷ്മരുടെ തണലിൽ നിന്ന് കഴിഞ്ഞാൽ ഭീഷ്മർക്ക് ദുര്യോധനാദികളിൽ നിന്നും വെല്ലുവിളി ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, അതിന് ഞാൻ ഇടവരുത്തില്ല. അങ്ങനെ പറഞ്ഞു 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 വന്നപ്പം അടുത്ത ചോദ്യം വിദുരരുടേതായിരുന്നു. വിദുരര് പറഞ്ഞു, ഇതെൻ്റെ വീടാണ്, ജ്യേഷ്ഠത്തി അമ്മയ്ക്ക് ഇവിടെ താമസിച്ചൂടെ, ഞാനും പാലും സവിയും ദേവിയെ ശുശ്രൂഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അത് വിദുരർക്ക് ദുര്യോധന പക്ഷത്തു നിന്നും പലതരത്തിലുള്ള പ്രഹരങ്ങൾക്കും സാധ്യമാവുകയില്ല എന്നായിരുന്നു മറു ചോദ്യം. ആ ചോദ്യത്തിന് വിദുരർ തന്നെ മറുപടി പറഞ്ഞു, ഇല്ല, ദുര്യോധനൻ എത്ര വേണമെന്ന് വെച്ചാലും ജ്യേഷ്ഠൻ ധൃതരാഷ്ട്രർ എന്നെ അങ്ങനെ ദ്രോഹിക്കാൻ അനുവദിക്കുകയില്ല ഒരു പരിധിക്കപ്പുറം. അതും കഴിഞ്ഞു. വീണ്ടും ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ദുര്യോധനാദികളെയോ ധൃതരാഷ്ട്ര വംശത്തിൽപ്പെട്ട ആളുകളെയോ ഭയമില്ലേ എന്ന് വീണ്ടും ചോദിക്കുമ്പം, ഇവിടെ കഴിയുന്നതിന് പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പം കുന്തിദേവി പറയുന്ന മറുപടിയാണ് ഈ കഥാസന്ദർഭത്തിലെ കൃത്യമായ വസ്തുത. കുന്തിദേവി പറയുന്നു, എനിക്ക് അവരെ ഒന്നും ഭയമില്ല. എനിക്ക് ദുര്യോധനനെയോ ദുര്യോധനന്റെ കൂടെയുള്ള ക്രൂരന്മാരെയോ ഒന്നും എനിക്ക് ഭയമില്ല. എനിക്ക് ഭയമുള്ളത് യുധിഷ്ഠിര നിന്നെയാണെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അത് കേട്ട ഉടനെ യുധിഷ്ഠിരനും ഞെട്ടി, സഹോദരന്മാരും ഞെട്ടി. എന്നെയോ? അതെന്താ അമ്മയെന്ന് ചോദിച്ചു. പറഞ്ഞു, നീ രാജ്യം നഷ്ടപ്പെട്ടാലും ഭൂമി നഷ്ടപ്പെട്ടാലും സർവ്വതും നഷ്ടപ്പെട്ടാലും വനത്തിൽ പോയി അതൊക്കെ മറന്നിട്ട് സമാധാനമായിട്ട് കഴിയും. നിന്റെ സാത്വികമായ മനസ്സിൽ അതിലൊന്നും ഒരു പരാതി ഉണ്ടാവില്ല. നീ സമാധാനമായി കഴിയും. അതാണ് എൻ്റെ ഭയം. അതെന്താണെന്നായി ചോദ്യം. അത് മറ്റൊന്നുമല്ല, കുന്തിദേവിയും ഭൂമിയും നിനക്ക് ഒരുപോലെയാണ്. അമ്മ ബന്ധിതയായാൽ മോചിപ്പിക്കുവാനുള്ള ബാധ്യത നിനക്കുണ്ട്. അത് നീ ധർമ്മത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും മറന്നു കഴിഞ്ഞാൽ അത് എനിക്ക് അനുവദിക്കാൻ കഴിയുകയില്ല. ഞാൻ നേരത്തെ എൻ്റെ ഭർത്താവ് മഹാരാജ പാണ്ഡു ഇതുപോലെ രാജ്യം വിട്ട് സന്യസിക്കാൻ പോയപ്പോഴും അരുതെന്ന് പറഞ്ഞവളാണ്. നിന്നെ അങ്ങനെ സ്വതന്ത്രനായി പോകുവാൻ ഞാൻ അനുവദിക്കില്ല. നീ വനത്തിൽ കഴിയുന്ന ഓരോ നിമിഷവും നിന്റെ അമ്മ ഹസ്തിനപുരിയിൽ ബുദ്ധിമുട്ടുകയാണെന്നുള്ള ഓർമ്മ നിനക്കുണ്ടാവണം. അങ്ങനെ വനത്തിൽ നിന്ന് നിനക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകുന്നതിന് സന്ദർഭമൊന്നുമില്ല. ഇവിടെ വന്ന് അമ്മയെ മോചിപ്പിച്ച ശേഷം മാത്രമേ നിനക്ക് മോക്ഷത്തിന് പോലും അർഹതയെന്നുള്ള ഉള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ വേണം. ആ ഓർമ്മ നിന്റെ മനസ്സിലുണ്ടാകാൻ വേണ്ടിയാണ് നീ വനത്തിൽ പോകുമ്പോൾ ഞാൻ ഹസ്തിനപുരിയിൽ കഴിയുമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അതൊരു വലിയ ഉത്തരവായിരുന്നു. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാവരും. അമ്മ ദേവി കുന്തി ദേവി ധർമ്മത്തിൻ്റെയോ സമാധാനത്തിൻ്റെയോ സാത്വിക ബോധത്തിൻ്റെയോ പേരിൽ പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കാതെ, എതിർക്കേണ്ടിടത്ത് എതിർക്കാതെ, അധർമ്മത്തിനെതിരെ പോരാടാതെ ക്ഷമിച്ചു മാറുന്നതിനുള്ള യുധിഷ്ഠിരന്റെ സാധ്യതയെ ഇല്ലാതാക്കുവാൻ വേണ്ടി നടത്തിയ കൃത്യമായ ഇടപെടലായിരുന്നു അത്. ഇത് വർത്തമാനകാല ഭാരതത്തിലും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചു പോകാറുണ്ട്, അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലിന് മഹാത്മാഗാന്ധിജിയുടെ മാതാവിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഭാരതത്തിൻ്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു എന്ന്. കാരണം യുധിഷ്ഠിരനെ പോലെ ഈ കാലത്ത് ധാർമ്മിക ബോധമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു മഹാത്മജി. അദ്ദേഹത്തിന് കൃത്യമായ ധാർമ്മിക ബോധത്തോടൊപ്പം തന്നെ ക്ഷമയോടൊപ്പം തന്നെ മറ്റു ചില പോരാട്ട ഗുണങ്ങളും കൂടെ ഉണ്ടാകണം എന്ന് ആ മാതാവ് കരുതിയിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ ചരിത്രം മറ്റൊന്നാവും. അതുകൊണ്ട് കുന്തിദേവിയെ സ്മരിക്കുക. മഹാഭാരത ചരിത്രത്തിൽ നിർണായകമായ വഴിത്തിരിവിന് ഇടവരുത്തിയ ആ ദേവിയുടെ മാർഗം വരുന്ന തലമുറകളെയും നേരിട്ട് നയിക്കുന്നതിന് പുതിയ കാലത്തെ അമ്മമാർക്കും കഴിയട്ടെ എന്നതാണ് എൻ്റെ ആശംസ. നമസ്തേ.